നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
അമരമ്പലത്തിന്റെ ജലനാഡികൾ വരണ്ടുണങ്ങുന്നു. കാർഷിക മേഖലയെ കൂടാതെ കുടിവെള്ളം പോലും മുട്ടുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. പുഴകളും കുളങ്ങളും ഉൾപ്പെടെയുള്ള പൊതു ജലാശയങ്ങളാണ് വരൾച്ചയിലേക്ക് നീങ്ങുന്നത്. വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ കടുത്ത ജലക്ഷാമമാണ് നേരിടേണ്ടി വരിക. അമിത ജല ഉപയോഗത്തിൽ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകുന്നു.
പഞ്ചായത്തിലെ പ്രധാന ജലസ്രോതസ്സാണ് കോട്ടപ്പുഴ. പുഴയിലെ നീരുറവകൾ പലതും നേരത്തെ തന്നെ വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. മലയോര കർഷകരുടെ അമിതമായ ജലചൂഷണവും പുഴ വരളാൻ ഇടയാക്കിയിട്ടുണ്ട്. ഇതോടെ സമീപ പ്രദേശങ്ങളായ ടി കെ കോളനി, പൊട്ടിക്കല്ല്, പരിയങ്ങാട് എന്നിവിടങ്ങളിലെ കിണറുകളിലെയും ജലാശയങ്ങളിലെയും ജലനിരപ്പ് കുറയാൻ ഇടയാക്കിയിരിക്കുകയാണ്. ഇത് ഈ പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമം രൂക്ഷമാകാൻ ഇടയാക്കും. കോട്ടപ്പുഴയിൽ ജലസംരക്ഷണത്തിന് ചെട്ടിപ്പാടം, പാറയ്ക്കപ്പാടം, ചെറായി ഭാഗങ്ങളിൽ തടയണകൾ കെട്ടിയിട്ടുണ്ടെങ്കിലും ടി കെ കോളനിയിലും പൊട്ടിക്കല്ലിലും ഇത് ശാശ്വതമല്ല. എന്നാൽ പുഴയിലെ നിലവിലുള്ള വെള്ളം കെട്ടിനിർത്താൻ പ്രകൃതിദത്ത താൽക്കാലിക തടയണകൾ പോലും കെട്ടാൻ അധികൃതർ തയ്യാറായിട്ടുമില്ല. ടി കെ കോളനിയിലും പൊട്ടിക്കല്ലിലുമായി അഞ്ഞൂറിലധികം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഇവർ കുടിവെള്ളത്തിനും കുളിക്കുവാനും അലക്കുവാനും ആശ്രയിക്കുന്നതും കോട്ടപ്പുഴയെയാണ്. ഈ പ്രദേശങ്ങളിൽ ഉരുളൻ പാറകളായതിനാൽ കിണറുകൾ കുഴിക്കാൻ കഴിയില്ല. എന്നാൽ അധികൃതരുടെ യാതൊരു കുടിവെള്ള പദ്ധതികളും ഇവിടെ ഇനിയും നടപ്പായിട്ടില്ല. എല്ലാ വർഷവും വേനലെത്തും മുമ്പേ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണാൻ പഞ്ചായത്ത് അധികൃതരും നാട്ടുകാരും യോഗം ചേർന്ന് നടപടികൾ സ്വീകരിക്കും. എന്നാൽ ആ യോഗ തീരുമാനങ്ങളൊന്നും കാര്യക്ഷമമായി ഇതുവരെ നടപ്പാവാറില്ല എന്ന പരാതിയാണ് നാട്ടുകാർക്കുള്ളത്. പുഴ വരണ്ടതോടെ പുഴയോര പ്രദേശങ്ങളായ ടി കെ കോളനി, പൊട്ടിക്കല്ല്, ചെട്ടിപ്പാടം, പരിയങ്ങാട്, പാറയ്ക്കപ്പാടം ഭാഗങ്ങളിലെല്ലാം രൂക്ഷമായ കുടിവെള്ള പ്രതിസന്ധിയിലാണ്. മലയോരപാത നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നതിനാൽ ഒന്നര മാസമായി ജലവിഭവ വിതരണ വകുപ്പിന്റെ ജലവിതരണം കൂടി മുടങ്ങിയതോടെ നാട്ടുകാർ വെള്ളത്തിനു വേണ്ടി നെട്ടോട്ടമോടുകയാണ്. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.